ഫസ്റ്റ് വിസിറ്റിൽ തന്നെ ഗർഭിണികൾക്ക് തൈറോയ്ഡ് ഹോർമോൺ ടെസ്റ്റ് എന്തിനാ ചെയ്യുന്നത്?
ആ ഗർഭസ്ഥ ശിശുവിന് ഒരു പന്ത്രണ്ട് ആഴ്ച വരെ, അതായത് ഒരു മൂന്ന് മാസം വരെ ആ ഗ്രന്ഥി ഡെവലപ്പ് ആവില്ല. അതുകൊണ്ട് ആ ഹോർമോണും, അതായത് ടി ത്രീ ടി ഫോർ എന്ന രണ്ട് ഹോർമോണും ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഓക്കെ, പക്ഷെ ബേബിക്ക് വളരണമെങ്കിൽ ആ ഹോർമോൺ ആവശ്യവുമാണ്. അപ്പോൾ എവിടെ നിന്ന് കിട്ടും ബേബിക്ക്?
അപ്പോൾ മദറിൽ നിന്നാണോ കിട്ടുന്നത് അല്ലേ?
ആ യെസ്, അപ്പോൾ മദറിന്ന് കിട്ടണം. അപ്പോൾ ഫസ്റ്റ് വിസിറ്റിൽ നമ്മൾ നോക്കുന്നത് മദറിൽ ഹോർമോൺ, ഈ രണ്ട് ഹോർമോണും ആഡിക്വേറ്റ് ആയിട്ടുണ്ടോ, അതാ കാരണം ബേബിക്കും കൂടെ വേണം. അപ്പോൾ മദറിലുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ബേബിക്ക് വളരാൻ പറ്റുള്ളൂ. ബേബിക്ക് എന്തിനാണ് ഈ ഹോർമോൺ ആവശ്യം? ബ്രെയിനും നാഡീവ്യൂഹവും വളരണമെങ്കിൽ ഈ രണ്ട് ഹോർമോണും ആവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് വിസിറ്റിൽ തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കും.
ബേബിക്ക് ഹോർമോൺ കുറഞ്ഞാൽ എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുണ്ടാവുക?
അത് ബ്രെയിനും നാഡീവ്യൂഹത്തിൻ്റെ ഡെവലപ്മെൻറ്റ് നടക്കില്ല. അത് കാരണം ഇങ്ങനെ ഇങ്ങനെയുള്ള ബേബീസ് ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമാന്ദ്യം, പഠനത്തിൽ വൈകല്യങ്ങൾ, ശരീര വളർച്ച കുറയുക, പൊതുവെ ഒരു ഉന്മേഷമില്ലാതിരിക്കുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ കുട്ടികൾക്കുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഗർഭാവസ്ഥയിൽ ഹോർമോൺ കുറയുകയാണെങ്കിൽ, അതായത് തൈറോയ്ഡ് ഹോർമോൺ കുറയുന്നതിന് നമ്മളെന്താ പറയുക, ഹൈപ്പോ തൈറോയിഡിസം. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള മദേഴ്സിൽ റിപ്പീറ്റഡ് പ്രഗ്നൻസി ലോസ് അതുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ജീവൻ പോവുക, തികയാതെ പ്രസവിക്കുക.
തൈറോയിഡിൻ്റെ ഹോർമോൺ കുറഞ്ഞാൽ മദറിന് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടാവില്ലേ?
ഓ മദറിനും കോംപ്ലിക്കേഷൻ ഉണ്ടാവും. അതായത് ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടെങ്കിൽ, ഗർഭാവസ്ഥക്ക് മുമ്പ് തന്നെ ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യണമെന്നാണ്. അത് കറക്റ്റ് ചെയ്ത് ഒരു നോർമൽ ഫങ്ഷൻ ആയ പിന്നെ ഗർഭം ധരിക്കലാണ് ഉത്തമം.
ഓക്കെ.
ഓക്കെ, ഇനിയിപ്പോൾ ഫസ്റ്റ് വിസിറ്റിൽ ഹൈപ്പോ തൈറോയിഡിസം, അതായത് തൈറോയിഡ് ഹോർമോൺ കുറവ് കാണുകയാണെങ്കിൽ മെഡിസിൻ കൊടുത്തിട്ട് നമ്മളത് കറക്റ്റ് ചെയ്യും.
ആ ആ.
അല്ലെങ്കിൽ ഇവർക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും? കുട്ടിക്ക് വളർച്ച കുറവുണ്ടാവും, പ്രഷർ വരാം, അനീമിയ, രക്തക്കുറവ് വരാം, പിന്നെ അതുപോലെ പ്രസവം കഴിഞ്ഞിട്ട് ഓവർ ബ്ലീഡിങ് അടിക്കാം.
ഉം.
അങ്ങനെയുള്ള എല്ലാ കോംപ്ലിക്കേഷനും മദറിനും സംഭവിക്കാം.
അപ്പോൾ ഈ മദറിന് എന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ് മാഡം കൊടുക്കാൻ പറ്റുക?
അതാണ് നമ്മളിങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഹൈപ്പോ തൈറോയിഡിസം, അതായത് തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ കൂടുതലാണ് എന്നുണ്ടെങ്കിൽ ടി ത്രീ ടി ഫോർ കുറവാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്നർത്ഥം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ ഹോർമോൺ, അതായത് എൽ തൈറോക്സിൻ എന്ന് പറഞ്ഞ മെഡിസിൻ നമ്മൾ കൊടുക്കാൻ തുടങ്ങും. പിന്നെ ടി എസ് എച്ചിൻ്റെ ലെവൽ അനുസരിച്ച് നമ്മൾ കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യും. അങ്ങനെയാണ് നമ്മളത് ചെയ്യുക.